എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നേ പാറുവും വിശ്വവും ഭയങ്കര സന്തോഷത്തിലാണ് മണിയറയിലിരിക്കുന്നത്. കാരണം അവർക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല. പാറു പറഞ്ഞു, ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല, ഞാൻ ഓർത്തോണ്ടിരുന്ന ഒരിക്കലും ഈ തറവാട്ടിലേക്ക് കയറാൻ പറ്റില്ല, അത് മാത്രമല്ല എന്റെ വീട്ടിൽ പോലും കയറ്റുന്നേ പ്രതീക്ഷിച്ചില്ല എന്ന് പറയണ. അച്ഛനും അമ്മ എന്നോട് ക്ഷമിച്ച് എന്നെ അങ്ങോട്ടേക്ക് കയറ്റിയല്ലോ, ചിലപ്പോ അതുകൊണ്ടായിരിക്കും അല്ലേ വിശ്വന്റെ വീട്ടുകാർ വന്ന് നമ്മളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം വിശ്വം പറഞ്ഞു, ചിലപ്പോ അതായിരിക്കും അമ്മ, അതുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പം അമ്മയ്ക്ക് തോന്നിക്കാണും ഇനിയിപ്പം എത്രയാന്ന് പറഞ്ഞാലും കുറച്ചു കാലം കഴിയുമ്പോഴും നമ്മളെ ഇങ്ങോട്ടേക്ക് തിരികെ വിളിക്കണമല്ലോ, അപ്പൊ ആൾക്കാരുടെ ഓരോ ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ കാണുമല്ലോ, ഭാര്യ വീട്ടിൽ പോയി മോൻ നിൽക്കുന്ന എന്താന്ന്, അപ്പൊ അതുകൊണ്ടായിരിക്കും അമ്മ നമ്മളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേന്ന് പറയണം. എന്നാലും അതെ, ഇന്ദ്രൻ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ മാറ്റം ഉണ്ടാവും ഞാൻ പ്രതീക്ഷിച്ചില്ല, ഞാൻ ഇങ്ങനെയൊന്നും അല്ല കരുതിയിരുന്ന് പറയണം. വിശ്വം പറഞ്ഞു, എനിക്കും അറിയത്തില്ല എന്താ സംഭവിച്ചെന്ന്, പക്ഷേങ്കില് ഒരു കാര്യമുണ്ട്, പൂർണ്ണമായിട്ട് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റില്ല. ഇന്ദ്രനെ ശരിക്കും മനസ്സിലാക്കിയ ആളാ ഞാൻ. ഇങ്ങനെയൊക്കെ നമുക്ക് ചെയ്തു തന്നാലും ഒരു പക്ഷെ ഇന്ദ്രന്റെ മനസ്സിൽ എന്താന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല എന്ന് പറയണം. പാറു പറഞ്ഞു, അത് ശരിയാ, എന്റെ ചേച്ചി അനുഭവിച്ച വേദന എനിക്ക് നന്നായിട്ടറിയാം, പക്ഷെ നമുക്ക് വേണ്ടിയിട്ട് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തു തന്നു. അത് മാത്രമല്ല നമ്മുടെ കല്യാണക്കാര്യം ആദ്യം ഇന്ദ്രേട്ടൻ അറിഞ്ഞെന്നല്ലേ പറഞ്ഞേ, എന്നിട്ട് ഇന്ദ്രേട്ടൻ തടയാത്ത എന്തുകൊണ്ടാ? ഒരു പക്ഷേങ്കില് ഈ കല്യാണം നടക്കട്ടെ എന്ന് കരുതിയിട്ടാണോ? അത് കേട്ടതും ഒന്ന് ആലോചിച്ചിട്ട് വിശ്വം പറഞ്ഞു, അതാ എനിക്കും മനസ്സിലാകാത്തെ, ഒരു പക്ഷെ ഇതിനകത്ത് എന്തെങ്കിലും ചതി ഒളിഞ്ഞിരിപ്പുണ്ടോ? അതും എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പറയണ. കാരണം ഞാന് പല്ലവിയേച്ചിനെ സഹായിച്ചതിന്റെ പേരില് എന്നെ അമ്മാതിരി ഉപദ്രവിച്ച ആളാണ് ഇന്ദ്രേട്ടന്. പിന്നീട് ഇന്ദ്രേട്ടൻ ഇങ്ങനെ മാറ്റം ഉണ്ടായി എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണമെങ്കിൽ അതിന് പിന്നിൽ എന്തെങ്കിലും കാരണമില്ലാതിരിക്കില്ല. കുഴപ്പമില്ല, എന്താണെങ്കിലും നിനക്കൊരാപത്തും വരാൻ ഞാൻ നോക്കിക്കോളാം, ഞാൻ ഇവിടെ ഉണ്ടല്ലോ പാറു, അതുകൊണ്ട് നീ ഒന്നുകൊണ്ടും പേടിക്കണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പം പാറു പറഞ്ഞു, എന്നെ നോക്കി നിൽക്കാനായിട്ട് എനിക്കറിയാം, ഞാൻ പല്ലവി ചേച്ചിയല്ല, എന്ത് കണ്ടാലും ഞാനപ്പം പ്രതികരിക്കുന്ന ഒരു സ്വഭാവക്കാരിയാന്ന് പറയാം. വിശ്വം പറഞ്ഞു, അതെനിക്കറിയാന്ന് പറയണം. ഈ സമയത്ത് രാജലക്ഷ്മിയും കൂട്ടിക്കൊണ്ട് ഇന്ദ്രൻ മുറിയിലേക്ക് ചെല്ലുവാണ്. എന്നിട്ട് പറഞ്ഞു, ഒരു കാരണവശാലും അവരുടെ ആദ്യരാത്രി നടക്കാൻ പാടില്ലെന്ന് പറയണേ. നീ എന്താണ് ഇന്ദ്ര പറയണേ? നീ അല്ലേ അപ്പൊ അവർക്ക് വേണ്ടി മണിയറയല്ല അലങ്കരിച്ചു വെച്ചേ, എന്നിട്ട് അവരുടെ ആദ്യരാത്രി നടക്കാൻ പാടില്ല പോലും. അമ്മേ അങ്ങനെയൊക്കെ ഞാൻ ചെയ്തു, പക്ഷെ ഇവിടെ നമ്മൾ ബുദ്ധി പ്രയോഗിക്കണമെന്ന് പറയണേ. എന്ത് ബുദ്ധി? അമ്മ എന്തേലും തന്ത്രം പോയി പ്രയോഗിക്കുക, അവരുടെ ആദ്യരാത്രി മുടക്കണം. അങ്ങനെ ഞാൻ ഇവിടെ നിൽക്കുന്ന സമയത്ത് അവൻ അങ്ങനെ ആദ്യരാത്രി ആഘോഷിച്ച് സൂയിക്കണ്ടെന്ന് പറയണം. പോരാത്തന് ആ പല്ലവി എന്ന് പറയുന്നവൾ ഇവിടെ വരണം, ഇവിടെ വന്നാൽ മാത്രമേ കാര്യങ്ങളൊക്കെ മുന്നോട്ട് നീങ്ങുള്ളൂ. അവരുടെ ആദ്യരാത്രിയോ രണ്ടാം രാത്രി രാത്രിയൊക്കെ നടന്നോട്ടെ, പക്ഷെ അതിനു മുമ്പ് പല്ലവി എനിക്കിവിടെ കിട്ടണമെന്ന് പറയണം. ഇത് കേട്ടൻ രാജലക്ഷ്മി പറഞ്ഞു, അതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? അതിനുള്ള മാർഗം അമ്മയ്ക്ക് ഞാൻ പറയേണ്ട കാര്യമുണ്ടോ? കുരുട്ടുപുത്തിയുടെ ആശാത്തിയല്ലേ അമ്മ, അമ്മയ്ക്ക് അതിനുള്ള തന്ത്രങ്ങളൊന്നും അറിയില്ലെന്ന് ചോദിക്കാം. എന്തേലും കാരണം പറഞ്ഞ് അവരൊരു കാരണവശാലും ഒന്നാൻ പാടില്ല, അതിന് വേണ്ടുന്ന കാര്യങ്ങൾ എന്താന്ന് വെച്ചാൽ അമ്മ ചെയ്തോളെന്ന് പറയാം. ഞാനൊന്ന് ആലോചിക്കട്ടെ, പെട്ടെന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്ക് അവരെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? എങ്കിൽ പിന്നെ ഈ പുലുവാല് പിടിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നു ചോദിക്കും. എന്റെ അമ്മേ, ഞാൻ പല്ലവി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാൻ വേണ്ടിയല്ലേ ഇങ്ങനെ തന്ത്രങ്ങളൊക്കെ മനഞ്ഞേ, അമ്മയ്ക്ക് എന്താ ഒന്നും മനസ്സിലാവാത്തോലെ അമ്മ സംസാരിക്കണമെന്ന് ചോദിക്കാം. ഉം ഞാൻ നോക്കട്ടെ, എന്നെ കൊണ്ട് പറ്റുന്ന വിധം ഞങ്ങൾക്ക് ഞാൻ ശ്രമിക്കാം എന്ന് പറയണം.
ആ സമയം വല്ലാത്തൊരു അവസ്ഥ മാനസികാവസ്ഥയിലായിരുന്നു പല്ലവി. പല്ലവിക്ക് ടെൻഷൻ കാരണം കിടന്നിട്ടാണെങ്കിൽ ഉറങ്ങാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. എന്തായിരിക്കും പാറുവിന്റെ അവസ്ഥ? അതൊക്കെ ഓർത്ത് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് സേതു വിളിക്കുന്നേ. സേതു വിളിച്ചിട്ട് പല്ലവി വിളിച്ചു, ഉറങ്ങിയോന്ന് ചോദിക്കുക. ഇല്ല സേതു ഏട്ടാ, എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ സേതു പറഞ്ഞു, അതെന്ത് പറ്റി എനിക്കറിയില്ല, എന്നാ ഒരു കാര്യം ചെയ്യാം, ഞാൻ അങ്ങോട്ടേക്ക് വരാന്ന് പറയണം. അങ്ങനെ സേതു അങ്ങോട്ടേക്ക് വരുവാണ്. സേതു വന്നു കഴിയുമ്പത്തേനും പല്ലവി ഇറങ്ങിച്ചെന്നു. പിന്നീട് സേതുവിനോട് പറഞ്ഞു, അതെ നമുക്ക് ഇച്ചിരി ദൂരം എങ്ങോട്ടെങ്കിലും പോയാലെന്ന് ചോദിക്കുക. അതെന്താ, എനിക്കെന്തോ മനസ്സിന് വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നുവാന്ന് പറയണം. എന്തോ ആപത്ത് വരാൻ പോകുന്നൊരു തോന്നല് തോന്നുവാന്ന് പറയണം. സാരില്ല, അതൊന്നും ഓർത്തിട്ട് വിഷമിക്കണ്ട ബാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പല്ലവിയും കൂട്ടിക്കൊണ്ട് പോവാണ്. അങ്ങനെ അവര് കുറെ ദൂരം കൂടെ നടക്കുവാണ്. ഈ സമയത്ത് പല്ലവി പറഞ്ഞ്, എനിക്കറിയില്ല സേതുവേട്ടാ, ആ ഇന്ദ്രൻ അടങ്ങിയിരിക്കുമെന്ന് തോന്നില്ല. എന്നോടുള്ള വാശി മുഴുവനും അവൻ മിക്കവാറും പാറുവിനോട് തീർക്കും. എന്റെ മനസ്സ് അങ്ങനെ പറയണേ. ഏയ് അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല, അങ്ങനെ ഉണ്ടാവാനാണെങ്കിൽ അങ്ങോട്ടേക്ക് വിളിച്ചോണ്ട് പോകത്തില്ല അവരെ. ഏയ് അങ്ങനെയൊന്നും അല്ല ഉം ആ സേതുവേട്ടാ, സേതുവേട്ടൻ അറിയത്തില്ലാത്തോണ്ടാ അയാളുടെ തനി സ്വരൂപം അറിഞ്ഞവളാ ഞാന്. അയാൾ എത്രമാത്രം ദുഷ്ടനാന്ന് എനിക്കറിയാം. ഇങ്ങനെ അയാൾ പാത്തും പതുങ്ങിയൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ അയാളുടെ മനസ്സിൽ വേറെ പല ലക്ഷ്യങ്ങളും കാണുമെന്ന് പറയണം. ഇത് കേട്ടപ്പം സേതു അങ്ങനെയൊക്കെ ചെയ്യുവോ? സേതുവേട്ടൻ നന്നായിട്ട് അറിയാവുന്നതല്ലേ, എന്നെ വണ്ടി ഇടിപ്പിച്ചിട്ട് എന്നെ എടുത്തോണ്ട് പോയവനവന്. അവൻ അതല്ല അതിലപ്പുറം ചെയ്യും. പാറുവിന്റെ ജീവിതത്തിന് അപകടത്തിലാന്നൊരു തോന്നൽ എന്റെ മനസ്സിൽ എപ്പോഴും വന്നുകൊണ്ടിരിക്കുവാന്ന് പറയണം. അങ്ങനെ നടന്നു നടന്നവര് കടപ്പുറത്തിന്റെ അവിടം വരെ എത്തി. പിന്നീട് പല്ലവി പറഞ്ഞു, നമുക്ക് ഇവിടെ കുറച്ച് സമയം ഇരിക്കാന്ന് പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും കൂടെ അവിടെ ഇരിക്കുവാണ്. ഈ സമയത്ത് സേതു പറഞ്ഞു, എന്തിനാ വിഷമിക്കണേ, എന്ത് വന്നാലും ഞാനില്ലേന്ന് ചോദിക്കാം. അതൊക്കെയുണ്ട്, പക്ഷെ എനിക്കൊരു ഭയം തോന്നുന്നത് എന്താന്ന് വെച്ചാൽ നമ്മുടെ രണ്ടുപേരെയും ബന്ധത്തെ ഇത് ബാധിക്കുമെന്ന്. ഒരുപക്ഷെ ഇന്ദ്രന്റെ കളികളാണോ ഇതെന്ന്. അതെന്താ അങ്ങനെ തോന്നാൻ കാരണം? ഒരുപക്ഷെ ഡിവോഴ്സിന്റെ കേസൊക്കെ നടക്കുമല്ലേ, പാറുവിനെ വെച്ച് എന്തേലും കളി കളിക്കാണ്ട് ചാൻസ് ഉണ്ട് ഇന്ദ്രൻ. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിലോ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കാം. ഇത് കേട്ട സേതു പറഞ്ഞു, അവൻ ഒരു കളിക്കും മുതിരൂല, അവൻ എന്തേലും കളി കളിച്ചോണ്ട് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഇനി സേതു നോക്കിക്കോളാം, ഇനിയിപ്പൊ ഞാൻ വിട്ടുകൊടുക്കില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പം പല്ലവി പറഞ്ഞു, അതൊക്കെ ശരിയാ സേതുവേട്ടാ, പക്ഷെ പാറുവിനെ മുൻനിർത്തിയാ കളിച്ചെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പാറുവിന്റെ ജീവൻ അപകടത്തി അപകടപ്പെടുത്തിക്കൊണ്ട് അവൻ എന്തേലും കളിക്ക് മുതിർന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലോ എന്ന് പറയണം. ഇത് കേട്ടതും സേതു ആലോചിച്ചിട്ട് പറഞ്ഞു, നീ ഇങ്ങനെ നെഗറ്റീവ് മാത്രം ആലോചിക്കല്ലേ, പോസിറ്റീവായിട്ട് ചിന്തിക്കുക, സാരമില്ല, ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസം കഴിയുമ്പോൾ അറിയാലോ കാര്യങ്ങളൊക്കെ എങ്ങനെയാന്ന്. ഇനിയിപ്പം പാറുവിനും വിശ്വത്തിനും അവിടെ നിൽക്കാനായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് അവരെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരാം. ഇപ്പൊ പണ്ടത്തെ കാലമൊന്നും അല്ലല്ലോ, അങ്ങനെ എന്തെങ്കിലും അവൾക്കൊന്ന് ബുദ്ധിമുട്ട് നേരിടുവാണെങ്കിൽ പിന്നെ അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നാൽ പോരെ, പിന്നെ നീ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? ഒന്നുമല്ലെങ്കിലും നിന്റെ വീട്ടിലൊക്കെ കയറ്റുന്നതുകൊണ്ട് അവർക്കൊരു കുഴപ്പമില്ല, മാഷിനാണെങ്കിലും ആ അമ്മയ്ക്കാണെങ്കിലും ഒരു കുഴപ്പമില്ല, പിന്നെ എന്തിനാ പ്രശ്നം? അങ്ങനെ കുറെ സമയം പല്ലവീനും ഓരോന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ചതിന് ശേഷമാണ് സേതു വീട്ടിലേക്ക് കൊണ്ടുപോയി വിടുന്നത്. ഈ സമയം വിശ്വവും പാറും കൂടെ ഉറങ്ങാനായിട്ട് തുടങ്ങുമായിരുന്നു. അപ്പോഴേക്കാണ് കഥയെ മുട്ടുകെട്ടെ, ഏഹ് ഇതാരാ എന്നോർത്തോണ്ട് വിശ്വവും പാറും കൂടെ ചെയ്ത് കഥ തുറക്കണം. നോക്കിക്കഴിഞ്ഞപ്പോ രാജലക്ഷ്മി രാജലക്ഷ്മി ചോദിച്ചു, നിങ്ങൾ കിട കിടന്നായിരുന്നു ചോദിക്കുക. ഇല്ലമ്മേ, എന്താമ്മേ, എന്നാ കാര്യം എന്താന്ന് ചോദിക്കണം. അത് പിന്നെ നിങ്ങളുടെ കല്യാണമൊക്കെ കഴിഞ്ഞല്ലോ, ആ ബന്ധം നമുക്കൊന്ന് ഊട്ടി ഉറപ്പിക്കണ്ടേന്ന് ചോദിക്കണം. അതിപ്പോ എന്താമ്മേ, ഞങ്ങൾ രജിസ്റ്റർ മാരേജ് കഴിഞ്ഞല്ലോ, ഇനി എന്താ കുഴപ്പമെന്ന് ചോദിക്കണം. അതല്ലടാ മോനെ, ആ രജിസ്റ്റർ മാരേജ് ഒക്കെ കഴിഞ്ഞു, അത് നിങ്ങൾ രണ്ടും തമ്മിലുള്ള ഇതല്ലായിരുന്നോ? പക്ഷെ അങ്ങനെയല്ല, നാട്ടുകാരെയൊക്കെ വിളിച്ച് ആർഭാടമായിട്ട് കല്യാണം നടത്തി ആ കുടുംബക്ഷേത്രത്തിൽ പോയിട്ട് ഉം കല്യാണം വിവാഹം കഴിക്കണമെന്ന് പറയണേ. ഏ കുടുംബക്ഷേത്രത്തിൽ പോയിട്ട്? അതെ, കുടുംബക്ഷേത്രത്തിൽ പോയിട്ട് താലി കെട്ടണം. പക്ഷെ ഒരു കാര്യമുണ്ട്, അതിനു മുമ്പ് നിങ്ങൾ വേറൊരു ബന്ധവും പാടില്ലെന്ന് പറയണേ. ഏ അമ്മ എന്തൊക്കെ പറയണെന്ന് വിശ്വം ചോദിച്ചു. ഞാൻ പറഞ്ഞു നിനക്ക് മനസ്സിലായില്ലേ, നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിക്കാൻ പാടില്ല അതുവരെ. കുടുംബക്ഷേത്രത്തിൽ പോയി താലി കെട്ടിയതിന് ശേഷം ഉം എല്ലാ ആചാരങ്ങളോടും കൂടിയിട്ട് ഇങ്ങോട്ട് വന്നതിന് ശേഷം മാത്രമായിരിക്കണം നിങ്ങൾ തമ്മിലൊരു ബന്ധം തുടങ്ങണ്ടേ. കാരണം നിങ്ങൾ തമ്മിൽ കല്യാണം കഴിച്ചെന്ന് പറഞ്ഞാലും ബാക്കി എല്ലാവരെയും ഒന്ന് ബോധിപ്പിക്കണ്ടേ, ബന്ധുക്കാരെയൊക്കെ വിളിക്കണ്ടേ. അത് മാത്രമല്ല നാട്ടുകാരെയൊക്കെ വിളിച്ച് ഒരു നേരത്തെ സദ്യയൊക്കെ കൊടുത്ത് നല്ല അതിഗംഭീരമായിട്ട് വേണം ഇവളെ ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു വരാനെന്ന് പറയണം. ഇത് കേട്ടപ്പോ വിശ്വം ചോദിച്ചു, അതിന്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോന്ന് അമ്മേന്ന് ചോദിക്കുകയാണ്. ഞങ്ങൾ രജിസ്റ്റർ മാരേജ് ചെയ്തല്ലോ, ഇനി ഇപ്പൊ എന്തിനാ അങ്ങനെ എടുത്ത് നൂലാമാലകളൊക്കെ? ഏയ് വേണോടാ മോനെ, നാളെ നാളെ നാലാൾക്കാരുടെ മുന്നിൽ തലയുയർത്തി പിടിച്ച് നിൽക്കണമെങ്കിൽ ഇങ്ങനെ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുവരെ നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരായിട്ടുള്ള യാതൊരു വിധ ബന്ധവും പാടില്ലെന്ന് പറയണേ. പിന്നീട് വിശ്വം പാറുവിനെ നോക്കി. എന്നിട്ട് പാറുവിനോടും വിശ്വത്തോടും പറഞ്ഞു, നീ വാക്ക് നിങ്ങൾ എനിക്ക് വാക്ക് തരാൻ പറയണം, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അവസാനം അവരങ്ങനെ വാക്ക് കൊടുക്കുകയാണ്. ഇല്ല, ഇനിയിപ്പോ കുടുംബക്ഷേത്രത്തിൽ പോയി വിവാഹം കഴിക്കുന്നോടം വരെ വേറെ തരത്തിലുള്ള യാതൊരു ബന്ധവും ഞങ്ങൾ തമ്മിൽ ഉണ്ടാകത്തില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ അവര് വാക്ക് കൊടുക്കുകയാണ്. രാജലക്ഷ്മിക്ക് സന്തോഷമായി. രാജലക്ഷ്മി അങ്ങോട്ട് ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോഴത്തേനും വിശ്വത്തിന് ആ പട സങ്കടമായി. വിശ്വം പറഞ്ഞു, എന്തൊക്കെ പ്രതീക്ഷകളോടെയായിരുന്നു നമ്മൾ നിങ്ങളോട് പ്രവേശിച്ചല്ലേന്ന് ചോദിക്കുക. പാറു പറഞ്ഞു, സാരമില്ല, ഒരു നല്ല കാര്യത്തിന് വേണ്ടിട്ടല്ലേ അമ്മ ഇങ്ങനെ പറയണേ. പാറു അതങ്ങോട്ട് വിശ്വസിച്ചു. ഇന്നല്ലെങ്കിൽ നാളെ ഇത് നമ്മൾ രണ്ടും ഒന്നാൻ പോകുന്നല്ലേ, പിന്നെ എന്താ കുഴപ്പം, അതുകൊണ്ടൊന്നും പേടിക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന് പറയാണ്. വിശ്വം ധൈര്യമായിട്ടിരിക്കുക, ഞാനില്ലേ കൂടെ, ഇനിയിപ്പോ എത്രയാന്ന് പറഞ്ഞാൽ ഞാൻ ഭാര്യ, ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ ഒന്നാവും, പിന്നെ ആ കാര്യത്തിൽ നമുക്കൊരു ടെൻഷൻ വേണ്ടെന്ന് പറയണ. അങ്ങനെ വിശ്വത്തെ സമാധാനിപ്പിക്കുകയാണ്. അന്നത്തെ ദിവസം അങ്ങോട്ട് കഴിഞ്ഞുപോയി. പിറ്റേ ദിവസം വിശ്വം രാവിലെ പുറത്തുപോയി. ഈ സമയം പാറു അടുക്കളയിലേക്ക് ചെന്നു. അടുക്കളയിൽ ചെന്നിട്ട് ഫുഡ് ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടത്തുകയാണ്. അപ്പൊ കാപ്പി കുടിച്ചിട്ടൊക്കെയാണ് വിശ്വം പോകുന്നത്. അപ്പൊ ഉച്ചയ്ക്കുള്ള ഫുഡൊക്കെ ഉണ്ടാക്കണം. അപ്പൊ എന്തെങ്കിലും തയ്യാറാക്കാൻ നോക്കി ഓർത്തോണ്ട് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വരുന്നത്. ഇന്ദ്രൻ വന്നിട്ട് ചുറ്റും ഒന്ന് നോക്കി. വിശ്വം അവിടെ ഇല്ലെന്നറിയാലോ, എന്നാലും ഒന്ന് നോക്കി. പിന്നീട് അങ്ങോട്ട് ചെല്ലുവാണ്. അപ്പൊ പാറു തിരിഞ്ഞു നിൽക്കുകയാണ്. പുറകിന്ന് പോയി പാറുവിന്റെ വായും മൂക്കും കൂടെ പൊത്തി പിടിക്കുകയാണ്. ഒരു നിമിഷം പാറുവിന് ഒച്ച ഉണ്ടാക്കാൻ പോലും പറ്റിയില്ല. അതിനിപ്പുറം ഇന്ദ്രന്റെ പിടിയിൽ അമർന്നു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോ എന്തൊക്കെ സംഭവിക്കുന്ന അറിയത്തില്ല. നാളത്തെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോൾ അറിയാം പാറുവിന് എന്താ സംഭവിക്കുന്നത്. ഒരുപക്ഷെ പാറുവിനെ കീഴടക്കാനാണെന്ന് പറയാൻ പറ്റില്ല. പല്ലവിയോടുള്ള വാശി പാറുവിനോട് തീർക്കുമെന്നും പറയാൻ പറ്റില്ല. അതോ ഇനിയിപ്പോ പല്ലവി രക്ഷിക്കോ വിശ്വ അതിനു മുമ്പ് വന്ന് രക്ഷിക്കുമോ എന്ന് അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. അപ്പൊ ഇതിന്റെ ഫുൾ വിശേഷങ്ങളുമായിട്ട് നാളെ രാവിലെ തന്നെ വരാട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അതിനുമുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.